എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇതാണ് ചങ്ങലംപരണ്ട. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ഔഷധ ചെടിയാണ് ചങ്ങലംപരണ്ട. ചങ്ങലംപരണ്ടക്ക് ഒടിഞ്ഞ എല്ലിനെയൊക്കെ കൂട്ടി യോജിപ്പിക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് ഇതിനെ ബോൺ സെറ്റർന്നും വിളിക്കാറുണ്ട്. അപ്പൊ ചങ്ങലംപരണ്ട എന്നുള്ള പേരുള്ളത് കാരണം കണ്ട ഇത് ചങ്ങല കണ്ണികൾ പോലെയാണ് ഇത് വളരണത്. അപ്പൊ നമുക്കിത് വള്ളിയായിട്ട് മരത്തുമ്മലൊക്കെ പടർത്തിടാം. ഒരു വള്ളി കെട്ടിയിട്ട് നമുക്ക് വള്ളിയുമ്മൽ പടർത്താം. അല്ല എങ്കിൽ നമുക്ക് ഇതേപോലെ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്താം. അപ്പൊ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ട് വളർത്തുമ്പോന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യത്തിന് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അപ്പൊ പഴകിയ നടുവേദന, മുട്ടുവേദന, ഡിസ്ക് തേയ്മാനം, എല്ലിന്റെ തേയ്മാനം, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, സന്ധിവാതം എന്നിവക്കൊക്കെ വളരെ ഫലപ്രദമാണ് ഈ ചങ്ങലംപരണ്ട. ചങ്ങലംപരണ്ടയുടെ ഒക്കെ വള്ളി അരച്ച് നമുക്ക് നീരിന്, ഒടിവിന്, ചതവിനൊക്കെ കെട്ടണത് വളരെ ഫലപ്രദമാണ് ട്ടോ. അപ്പൊ ചങ്ങലംപരണ്ട വെച്ചിട്ട് നമ്മ എണ്ണ കാച്ചാറുണ്ട്. അപ്പൊ എണ്ണ കാച്ചണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ചങ്ങലംപരണ്ട ഇടിച്ച് പിഴിഞ്ഞ നീരെടുക്കണം. എന്നിട്ട് എള്ളെണ്ണ, എള്ളെണ്ണ എന്ന് വെച്ചാൽ നമ്മ കടയിൽ നിന്ന് മേടിച്ച എള്ളെണ്ണ ഒന്നല്ല, നമ്മ എള്ള് മേടിച്ച് ആട്ടി തന്നെ എടുക്കണം. എന്നാ മാത്രമേ നമുക്ക് നല്ല ഫലപ്രദമായിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് അതിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ കരിനൊച്ചിയുടെ നീര് ചേർക്കാം, ചെന്നി നായകൻ ചേർക്കാം. എന്നിട്ട് അടുപ്പിൽ വെച്ച് നന്നായിട്ട് കാച്ചി എടുത്തിട്ട് നമ്മ എത്ര വർഷങ്ങളിരുന്നാലും അത് കേടാകൊന്നുമില്ല. നമ്മ ഏത് വേദന ഉള്ള ഭാഗത്തും തേച്ചു കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ഫലപ്രദമാണ്. കാരണം അപ്പൊ തന്നെ നമുക്ക് ആ വേദനകള് ഈ വാതസംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് പച്ചനെ തന്നെ നമ്മ ഇടിച്ച് പിഴിഞ്ഞ് നീരെടുക്കാം. അപ്പൊ നമ്മ ഇടിച്ച് പിഴിഞ്ഞ് നീരൊക്കെ എടുക്കുമ്പോന്ന് വെച്ചാല് ഇതിനൊരു ചൊറിച്ചിലുണ്ടാവും കേട്ടാ. അപ്പൊ നമ്മ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്താ മതി. അപ്പൊ ഇതാണ് ട്ടാ ചങ്ങലംപരണ്ട കൊണ്ട് ഉണ്ടാക്കിയ ഓയിൽ കണ്ട. നമ്മ ഇത് ഉണ്ടാക്കിയപ്പോഴും സൂക്ഷിച്ചു വെക്കും ഇത്. അപ്പൊ നമുക്ക് പച്ചനെ തന്നെ നമ്മ നീരെടുക്കുമ്പോ വെച്ചാ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല ട്ടാ നീരില്. നമ്മ ആ ചങ്ങലംപരണ്ടയുടെ നീര് മാത്രം എടുക്കാൻ പാടുള്ളൂ. എള്ള് ഒക്കെ മേടിച്ച് നമ്മ എണ്ണ ആട്ടിയെടുത്ത എണ്ണയിലാണ് നമ്മ ഇത് ഉണ്ടാക്കിയേക്കണ കണ്ട. ഇതേപോലെയാണ് ഓയിൽ ഇരിക്കണത്. നല്ല പച്ച കളറായിരിക്കുള്ളൂ കണ്ട, നല്ല കളറായിരിക്കുള്ളൂ കണ്ട. അപ്പൊ നമുക്ക് കണ്ട ഞാനിത് കയ്യിലൊഴിച്ച് കാണിച്ചു തരാം. കണ്ട ഇതേപോലെയാണ് ഇരിക്കണത് കണ്ട. നമ്മ എള്ളൊക്കെ ആട്ടിയ എണ്ണയില് നല്ല മണമൊക്കെയാണ് ഇത്. നമ്മ കയ്യിലെടുക്കുമ്പോ തന്നെ നല്ല വാസനയാണ്. നമുക്ക് ഏത് വേദന ഉള്ള ഭാഗത്തും ഒരു തുള്ളി നമ്മ ഇങ്ങനെ തേച്ച് കൊടുത്താ മതി. അപ്പൊ തന്നെ നമുക്ക് ആ വേദനക്കൊക്കെ ഭയങ്കര ആശ്വാസമാണ്. ചങ്ങലം പരണ്ടയുടെ തണ്ട് അരച്ചിട്ടുള്ള നീര് ഒടിവ്, ചതവ് നീരിനൊക്കെ വെച്ച് കെട്ടണത് നല്ലതാണ്. അതുകൂടാണ്ട് നമുക്ക് വിശപ്പില്ലായ്മ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, ഭക്ഷണത്തിന് രുചിയില്ലായ്മക്കൊക്കെ ചങ്ങലം പരണ്ടയുടെ നീര് തേനിൽ ചേർത്ത് കഴിക്കണത് നല്ലതാണ്. പിന്നെ ചങ്ങലം പരണ്ടയുടെ തണ്ട് വാട്ടിപ്പിഴിഞ്ഞ നീര് ചെറു ചൂടോടെ ചെവിയിൽ ഒഴിച്ചാൽ ചെവി വേദന, ചെവിയിലെ പഴുപ്പ്, നീരിനൊക്കെ അത്യുത്തമം ഉണ്ടാവും. അപ്പൊ തമിഴ്നാട്ടിലൊക്കെ പറഞ്ഞാല് ചങ്ങലംപരണ്ട വെച്ച് ചമ്മന്തി, പച്ചടി, അച്ചാറ്, കഞ്ഞിക്കൊക്കെ അവരിതൊക്കെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. പിന്നെ നമുക്കിത് തൊലി കളഞ്ഞിട്ടില്ലേ പുളിയും ഉപ്പും ചേർത്ത് വേണം കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് ചൊറിച്ചിലുണ്ടാകും. നമ്മ പുളി ഉപ്പും ഒക്കെ ചേർക്കുമ്പോഴാണ് ഇതിന്റെ ചൊറിച്ചിലൊക്കെ മാറണത്. പക്ഷെ ഭയങ്കര ഗുണമുള്ളതാണ് ഈ changalamparanda ചമ്മന്തി ഉണ്ടാക്കിയൊക്കെ കഴിക്കാനായിട്ട്. അപ്പൊ പലതരത്തിലുള്ള ചങ്ങലംപരണ്ടകൾ ഉണ്ട് കേട്ടാ. നിങ്ങൾ അധികവും കണ്ടേക്കണത് ഈ ചങ്ങലംപരണ്ട ആയിരിക്കുള്ളൂ, എല്ലാവരും കണ്ടേക്കണ changalamparanda. പക്ഷെ changalamparanda തന്നെ കണ്ടില്ല, ഉരുണ്ട ചങ്ങലംപരണ്ടയാണ് ഈ കാണുന്ന കണ്ട. ഇതിന് ഇതേപോലെ ഈ കണ്ട ഈ അരികത്തുള്ള ഈ കണ്ട നാല് വശത്തുള്ള കണ്ട പല പല changalamparanda, അഞ്ച് മൂലുള്ളത്, നാല് മൂലുള്ളത്, മൂന്ന് മൂലുള്ള, അങ്ങനെ പലരും ചോദിക്കാറുണ്ട്, രണ്ട് മൂല അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതേപോലെ വെറൈറ്റി ആയിട്ടുള്ള ചങ്ങലംപരണ്ടകളാണിത്. അപ്പൊ എല്ലാവരുടെ വീട്ടിലും അധികം കണ്ടുവരുന്ന changalamparanda ഈ ചങ്ങലംപരണ്ടയാണ്. അപ്പൊ ഈ changalamparanda ഉപയോഗിക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഈ നാര് പോലെ ഇരിക്കണ ഭാഗങ്ങളൊക്കെ ചെത്തിക്കളയണം കേട്ടാ. എന്നിട്ടാണ് നമ്മ ചമ്മന്തി അരക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കേണ്ടത്. പിന്നെ ഈ തൊലി ഭാഗം കണ്ട ഇതൊക്കെ കുറച്ച് കളഞ്ഞിട്ട് വേണം. പിന്നെ ഇത് കണ്ട, ഇതാണ് ഇരുവരണ്ട. ഈ ചങ്ങലംപരണ്ടയുടെ പ്രത്യേകത കണ്ടില്ലേ, ഇത് രണ്ട് മൂല ഇതുണ്ടാവുള്ളൂ കണ്ട, രണ്ട് മൂല കണ്ട. ഇതേപോലെയാണ് ഈ changalamparanda ഇരിക്കണ കണ്ട. അപ്പൊ ഇതിന്റെ ഇലകളൊക്കെ ഒരേപോലെ തന്നെയാണ് എല്ലാത്തിന്റെയും. ഇതിന്റെ മൂലകൾക്ക് വ്യത്യാസമുണ്ട്. ഇത് കണ്ട, ഇത് നല്ല ചതുരത്തിലിരിക്കണ ചങ്ങലംപരണ്ടയാണ്. അതേപോലെ റൗണ്ടിൽ ഇരിക്കണ ഇത് വേറെ ഒരു ടൈപ്പ് ചങ്ങലംപരണ്ടയാണ് കണ്ട. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച, ഇത് വേറെ ടൈപ്പ് ചങ്ങലംപരണ്ടയാണ്. അപ്പൊ changalamparanda പല ടൈപ്പിലുള്ള changalamparanda ഉണ്ട്. നമ്മ അധികം ആൾക്കാരൊക്കെ കണ്ടേക്കണ changalamparanda ഈ changalamparanda തന്നെയാണ്. അപ്പൊ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ വെച്ചുപിടിപ്പിക്കാൻ പറ്റിയതാണ്. നമുക്ക് ചെടിച്ചട്ടിയിൽ കണ്ടിതേ പോലെങ്കിലും നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വളർത്താം. ഇവിടെ ആ മരത്തിന്റെ ചോട്ടിലൊക്കെ നട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സ്ഥലക്കുറവാണ്, മരങ്ങളൊന്നുമില്ല. ചട്ടിയിലൊക്കെ വളർത്തുന്ന രീതിയാണ് ഇത്. ഇതേപോലെ ചട്ടിയിൽ വളർത്തി വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് നല്ലൊരു അലങ്കാര ചെടിയായിട്ടും വളർത്താം. നമുക്ക് ഇതേപോലെ എല്ലാവർക്കും ഇന്ന് വേദന, മുട്ടുവേദന, നടുവേദന, കാലുവേദന, അങ്ങനെ എല്ലാ വേദനകളുമാണ് കുട്ടികൾക്ക് തുടങ്ങി എല്ലാവർക്കും. അപ്പൊ നമുക്ക് ഇതേപോലുള്ള ഔഷധ ചെടികളൊക്കെ നമ്മുടെ വീട്ടിൽ വച്ച് പിടിപ്പിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. നമുക്ക് സ്വന്തമായിട്ട് എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും ഈ changalamparanda പോലുള്ള ഔഷധ ചെടികളൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.